എൻ്റെ അടുത്ത വീഡിയോക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാമെന്ന് എനിക്കറിയാം. പക്ഷേ ഇത് ആ വീഡിയോ അല്ല കേട്ടോ. ഇന്നത്തെ മിനി വ്ലോഗ് ഞാനും അച്ഛനും കൂടിയിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് പുതിയൊരാളെ കൊണ്ടുവരാൻ വേണ്ടി പോയൊരു വീഡിയോ ആണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ഞങ്ങളുടെ വീട്ടിലേക്ക് വരാൻ പോണ ന്യൂ മെമ്പർ ആരാണെന്ന്. അതെ ഗൈസ്, ഞങ്ങളൊരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കാന്നുള്ളൊരു പ്ലാനിങ്ങിൽ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. ഞങ്ങളിപ്പോൾ ഉള്ളത് ചങ്ങരംകുളത്താണ്. അങ്ങനെ ഇവിടെ ഷോപ്പിലെത്തി അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയ സമയമായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാതെ വന്നുകൊണ്ട് കുറച്ച് വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛനും കൂട്ടുകാരുടെ തൊട്ടടുത്തുള്ള ഒരു കരിമ്പ് ജ്യൂസ് കടയിൽ പോയിട്ട് കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ തന്നെ അവർ ഫുഡ് കഴിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങൾ വന്ന ഷോപ്പ്. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ നോക്കി. ഇതാട്ടോ ഞങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി പോണ വണ്ടി. കുറേ ആയി അച്ഛൻ പറയണ ഒരു ഇലക്ട്രിക് സ്കൂട്ടി മേടിക്കണമെന്ന്. അപ്പോൾ അച്ഛൻ്റെ ഒരു ആഗ്രഹമല്ലേ വിചാരിച്ചിട്ട് ഞാൻ അച്ഛനെ സത്യം പറഞ്ഞാൽ ഞങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി പോയതാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞങ്ങളത് എടുത്തിട്ട് വരേണ്ട ഒരു സാഹചര്യം അപ്പോൾ വന്നു. ജസ്റ്റ് ഒരു 75,000 രൂപ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ റിച്ച് ആണെന്ന്. അതേ ഗൈസ്, ഞങ്ങൾ റിച്ച് ആണ്. ബജാജ് ഫിനാൻസ് ഉള്ളപ്പോൾ ഞങ്ങൾ റിച്ച് അല്ലാതെ വേറെ എവിടെ പോവാൻ. നേരെ പോയി വണ്ടി നോക്കി ഇഷ്ടപ്പെട്ടു, എടുത്തിട്ട് ഇങ്ങ് പോന്നു കേട്ടോ. അമ്മക്കൊക്കെ വമ്പ surprise ആണ് ഗൈസ്. ഞങ്ങൾ വണ്ടി അന്വേഷിക്കാൻ വേണ്ടി പോയ ആൾക്കാരാണ് വണ്ടി എടുത്തിട്ട് വന്നത്. അങ്ങനെ ഇതാ ഫസ്റ്റ് ട്രയൽ ഞാനൊന്ന് ഓടിച്ചു നോക്കി. അത് കഴിഞ്ഞ് അച്ഛനും ഓടിച്ചു. ഞങ്ങൾ രണ്ടാളും ആദ്യമായിട്ടാണ് ഇലക്ട്രിക് സ്കൂട്ടർ ഓടിച്ച് നോക്കണത്. അതിൻ്റെ ഒരു ചെറിയ ചെറിയ പകപ്പഴകൾ ഉണ്ടായിരുന്നു. അങ്ങനെ വണ്ടി ട്രയലോക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനും അച്ഛനും കൂട്ടിയിട്ട് തന്നെ നേരെ വണ്ടി എടുത്ത് വീട്ടിലേക്ക് പോകാം കേട്ടോ. വീട്ടിലെല്ലാവരും വണ്ടിക്ക് വേണ്ടി അവിടെ കട്ട വെയിറ്റിംഗ് ആണ് ഗൈസ്. തിരിച്ചു വരുമ്പോൾ അച്ഛൻ ഇലക്ട്രിക് സ്കൂട്ടറും ഞാൻ ജൂപ്പിറ്ററായിട്ട് ഓടിച്ചിട്ടുണ്ടായിരുന്നു. പകുതിക്ക് എത്തിയിട്ട് ഞങ്ങൾക്ക് അന്തം വിട്ട നല്ലൊരു മഴയും കിട്ടി. കുറച്ച് നേരം അവിടെ, കുറച്ച് നേരം നല്ല കുറച്ച് തോനെ നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിട്ടാട്ടോ വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയിട്ട് ഇതാ വിഷ്ണുവിൻ്റെ കയ്യിൽ ഞാൻ ഈ ഒരു ബോക്സ് അങ്ങോട്ട് കൊടുത്തു കേട്ടോ. അത് ഞങ്ങൾക്ക് വണ്ടി എടുക്കുമ്പോൾ ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു. അപ്പോൾ വിഷ്ണുവേട്ട അത് അൺബോക്സ് ചെയ്യാണ് ഗൈസ്. തൊട്ടപ്പുറത്ത് ഞങ്ങൾ അത് എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിൽ എല്ലാവരും തൊള്ളിയും പൊളിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, ആ ഫോട്ടോയിൽ കണ്ട സെയിം പാത്രം കേട്ടോ. പാത്രം കണ്ടപ്പോൾ വണ്ടി എടുത്തതിനെക്കാട്ടി സന്തോഷമായിരുന്നു എൻ്റെ അമ്മയ്ക്ക്. എല്ലാ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെ ആവൂല്ലേ, ആണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അതാ പാത്രമൊക്കെ പൊട്ടിച്ച് അമ്മയുടെ കയ്യിൽ അത് കൊടുത്തു. നേരെ അടുക്കളയിൽ പോയി നോക്കുമ്പോൾ മൂന്നാളും കൂടി ഇവിടെ അടുക്കള കയ്യേറിയിട്ടുണ്ട് കേട്ടോ. കാര്യമായിട്ട് എന്തോ ഒരു പണിയിലാണ്. ഞാൻ എന്താ ചോദിച്ചപ്പോൾ പായസം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇത് പായസമല്ല ഗൈസ്, വേറെ എന്തോ ആണ്. വണ്ടി എടുത്ത് സന്തോഷത്തിൽ മധുരം വെക്കാന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഗൈസ് അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്ന സാധനം. ഇതിന്റെ പേരെന്താണെന്ന് ഞാൻ മറന്നുപോയി. കുറച്ചു നേരം കൂടി ഫീസറി വെച്ചതൊന്ന് സെറ്റ് ആവാണ്ടായിരുന്നു. അതിനുള്ള ക്ഷമ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേഗം എടുത്ത് കഴിച്ചു ഗൈസ്. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.